മലയാളി പ്രബുദ്ധ ജനങ്ങളെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുവിൻ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ഓൺലൈൻ തട്ടിപ്പ് അല്ലെങ്കിൽ ഒരു സ്റ്റോക്ക് മാർക്കറ്റിങ്ങിൻ്റെ പരിപാടിയായിട്ട് ഒരു വലിയൊരു മാഫിയനെ തന്നെ പിടിച്ചിട്ടുണ്ട്. എല്ലാവരും ന്യൂസിൽ കണ്ടതായിരിക്കും. ആ ന്യൂസ് ഞാൻ ഇവിടെ പ്ലേ ചെയ്യാൻ പോകും. പക്ഷേ ഇപ്പോഴും ആൾക്കാർ മലയാളികളെന്നല്ല, തമിഴ്നാട്ടിൽ നിന്നല്ല, ആന്ധ്ര എന്നല്ല, കർണാടക എന്നല്ല, ഹിന്ദി എന്നല്ല, എല്ലാവരും ഈ പൈസ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു നൂറ് രൂപ ഇട്ട് അഞ്ഞൂറ് രൂപ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്ത് ചാടി എത്ര രൂപ വേണമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യത്തക്ക രീതിയിൽ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്തിനാണ് ഈ പണത്തോടുള്ള ആക്രാന്തം കാണിക്കുന്നത്? ഓരോരോ സൈ ഇവിടെ പോയിട്ടും അതും എല്ലാം ഓൺലൈനിലായിട്ടാണ്. ഓൺലൈനിൽ കാണുമ്പോൾ ഇത്ര രൂപ നിക്ഷേപിച്ച് ഇത്ര രൂപ കിട്ടുന്നൊക്കെ പറഞ്ഞ് ഓരോരോ പരസ്യങ്ങൾ ഇതെല്ലാം കാണുമ്പോൾ അതിലോട്ട് ചാടി വീണ് അവസാനം ബാങ്ക് അക്കൗണ്ടും തൂക്കിയിട്ട് പോകണം, അല്ലെങ്കിൽ ആ ഇട്ട പൈസയിൽ കൂടുതൽ പൈസ പോയ ഒരു അവസ്ഥ വരെ ഉണ്ടായ ന്യൂസുകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിൽ ഏറ്റവും വലുതാണ് ഈ അവസാനം ഓൺലൈനിൽ നമ്മുടെ ലോൺ, ഓൺലൈൻ ലോൺ ആപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓൺലൈൻ ലോൺ എടുക്കുക, മുപ്പതിനായിരം രൂപ എടുത്തിട്ട് മൂന്ന് ലക്ഷം വരെ അടിച്ചിട്ട് തീരാത്ത ഒരവസ്ഥയുണ്ടായ ആൾക്കാരും കേസുകളും കൂട്ടങ്ങളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്നിട്ടും ആൾക്കാർ അതിലോട്ട് എടുത്ത് ചാടുകയാണ്. എന്താണ് ഇപ്പം അതിലുള്ളത് എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു അഞ്ഞൂറ് രൂപ ആദ്യം ഇടും, അവർ എന്തോ ഒരു എഴുന്നൂറ് രൂപ ആയിരം രൂപ തിരിച്ചിടും. അപ്പോൾ ആ ഇത് കൊള്ളാലോ, എന്നൊരു ആയിരം രൂപ കിടക്കട്ടെ, അപ്പോൾ കിട്ടുമല്ലോ രണ്ടായിരം പറഞ്ഞിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം കിട്ടും. കൂടുതൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് എല്ലാം കൂടിയിട്ട് ഒരൊറ്റ അമുക്ക് അമുക്കിയിട്ട് പോണ ആൾക്കാരുണ്ട്. ഇതെല്ലാം ചിലവർ പുറത്ത് പറയാൻ മടിക്കും. അയ്യോ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ വെളിയിൽ മോശമാവുമോ, അല്ലെങ്കിൽ വെളിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കളിയാക്കില്ലേ, ഇത് എങ്ങനെയാണ് പിന്നെ പിടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. എന്തിനു വരെ സിനിമാ നടൻ കൊല്ലം തുളസിൻ്റെ വരെ ഇരുപത്തഞ്ച് ലക്ഷം മുപ്പത് ലക്ഷം രൂപ അടിച്ചിട്ട് പോയ ടീമുകളുണ്ട്. ഡബിളിങ് പരിപാടിയെല്ലാം ഡബിളിംഗ് ആണ്. ആദ്യം കുറച്ച് പൈസ ഇട്ട് കഴിഞ്ഞാൽ ഡബിളിങ് എന്ന് വെച്ചാൽ നമുക്ക് തന്ത് കാണിക്കും, പിന്നെ അങ്ങോട്ട് പിന്നെ അങ്ങോട്ട് നമ്മളെ ഇട്ട് മൂഞ്ചിച്ചുകൊണ്ടിരിക്കും പൈസ പോകുന്നത്. എല്ലാം ഓൺലൈൻ റമ്മി ആപ്പ് അങ്ങനെയുള്ള കുറേ ഇഷ്ടം പോലെ സ്റ്റോക്ക് മാർക്കറ്റിങ്ങിൻ്റെ എല്ലാം ഇഷ്ടം പോലെ ബിനോ പറഞ്ഞിട്ട് കുറേ കുറേ ആപ്ലിക്കേഷൻ ഉണ്ട്. അതെല്ലാം ഇപ്പം നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തിക്കുന്ന എല്ലാ തരത്തിലുള്ള ആപ്ലിക്കേഷനും അതിനെ പ്രൊമോട്ട് ചെയ്യുന്നവർക്കെതിരെയും കേസ് പറഞ്ഞിട്ട് ഇപ്പം നിലവിൽ കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്. അതിപ്പോൾ സിനിമാ നടന്മാരായിക്കോട്ടെ ആരായിക്കോട്ടെ ഇങ്ങനെയുള്ള ആപ്പ് ആപ്ലിക്കേഷനെ പ്രൊമോട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്കെതിരെ കേസ് എന്നൊക്കെ പറഞ്ഞ നിലവിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞെട്ടിക്കുന്ന ഒരു ന്യൂസ് അത് ഇങ്ങനെയാണ്.
രാജ്യാന്തര ഓൺലൈൻ തട്ടിപ്പ് സംഘത്തിലെ മുഖ്യകണ്ണി പിടിയിലായി. തട്ടിപ്പ് സംഘങ്ങൾക്ക് ആവശ്യമായ സിം കാർഡുകൾ ഉൾപ്പെടെയുള്ള സാങ്കേതിക സഹായം നൽകുന്ന കർണാടക കൊപ്പ സ്വദേശി അബ്ദുൾ റോഷനാണ് മലപ്പുറം പോലീസിന്റെ പിടിയിലായത്. ഇയാളിൽ നിന്നും നാൽപ്പതിനായിരത്തോളം സിം കാർഡുകളും ബയോമെട്രിക് സ്കാനറുകളും മൊബൈൽ ഫോണുകളും പിടികൂടി.
ഓൺലൈൻ വ്യാജ ഷെയർ മാർക്കറ്റ് സൈറ്റ് വഴി മലപ്പുറം വേങ്ങര സ്വദേശിയുടെ ഒരു കോടി എട്ട് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിന്റെ അന്വേഷണമാണ് ഞെട്ടിക്കുന്ന കണ്ടെത്തലുകളിലേക്ക് മലപ്പുറം സൈബർ പോലീസിനെ എത്തിച്ചത്. ഫേസ്ബുക്ക് പേജ് ബ്രൗസ് ചെയ്ത് യുവാവ് ഷെയർ മാർക്കറ്റ് സൈറ്റിന്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തതാണ് തട്ടിപ്പിന് വഴിവെച്ചത്. വമ്പൻ ഓഫറുകൾ നൽകി ഒരു കോടി രൂപയിലധികം ബാങ്ക് അക്കൗണ്ടുകൾ വഴി ഓൺലൈൻ തട്ടിപ്പ് സംഘം തട്ടിയെടുത്തു. ഈ കേസിലെ അന്വേഷണത്തിലാണ് തട്ടിപ്പ് സംഘങ്ങൾക്ക് സിം കാർഡുകൾ സംഘടിപ്പിച്ചു നൽകുന്ന കർണാടക സ്വദേശി അബ്ദുൾ റോഷനെ കുറിച്ച് വിവരം ലഭിച്ചത്. കർണാടക പോലീസിന്റെ സഹായത്തോടെ നടത്തിയ തെരച്ചിലിൽ ഇയാൾ മടിക്കേരിയിലെ വാടക ക്വാർട്ടേഴ്സിൽ വെച്ച് പിടിയിലായി. ഇയാളിൽ നിന്നും നൂറ്റി എൺപത് മൊബൈൽ ഫോണുകളും നാൽപ്പതിനായിരത്തോളം സിം
കണ്ടില്ലേ, ഇത് സിം എടുത്തു കൊടുത്ത ആൾക്കാരാണ്. എത്ര നാൽപ്പതിനായിരം സിമ്മ്. നിങ്ങൾ ആലോചിക്കണം, എന്തെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള ഒരു ലിങ്ക് കാണുമ്പോൾ വലിയൊരു ഓഫർ, ഇങ്ങനെ ഇത്ര രൂപയാണ്, ഇത്ര രൂപ കിട്ടും, ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വരുന്ന ഭവിഷ്യത്ത് നിങ്ങൾ അനുഭവിക്കുക തന്നെ വേണം. എന്തിനാണ് ഈ കിടന്ന് മരിക്കുന്നത്? പണിയെടുത്തുണ്ടാക്കിയ പൈസ പോലെ എന്തിനാണ് വെറുതെ അവിടെയും ഇവിടെയും ലിങ്കിൽ? അങ്ങനെയാണെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിങ്ങിന്റെ ഒരു സെറോദ ആപ്പ്, അങ്ങനെയുള്ള കുറേ ഗവൺമെന്റ് അംഗീകാരത്തോടെ നടത്തുന്ന അപ്ലിക്കേഷൻസ് ഉണ്ട്. പ്ലേ സ്റ്റോറിൽ നിന്ന് അവൈലബിൾ ആണ്. അത് ലീഗലായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. നോക്കിയും കണ്ടും പൈസ ഇൻവെസ്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് കയ്യിൽ നിന്ന് പോണ ഒരു അവസ്ഥയാണ്. അങ്ങനെയുള്ളതിലൊക്കെ നിലവിൽ പോയി നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യും, നല്ല നല്ല കമ്പനി ഇതിനെ കുറിച്ച് പഠിച്ചിട്ട്. അല്ലാതെ ഒരു ലിങ്കിൽ കയറിയിട്ട് എനിക്ക് ഇത്ര ലക്ഷം കിട്ടും, ഇത്ര കോടി കിട്ടും, അത്ര കിട്ടും, ഇത്ര കിട്ടും എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ഫുള്ള് ഡീറ്റെയിൽസ് അതിൽ അടിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, നിങ്ങളുടെ എല്ലാം കൂടി അവരുടെ ആ ഒരു പിടിയിലാണ് പിടിയിലായി പോയി എന്നുള്ളത്. ഇപ്പൊ നമ്മൾ ഒരു അപ്ലിക്കേഷൻ തന്നെ കയറ്റുമ്പോൾ സമയത്ത് നമ്മുടെ മീഡിയ കോണ്ടാക്ട്സ് എല്ലാം അലോ അലോ എന്നൊക്കെ എല്ലാം കൊടുക്കണ്ടല്ലോ. നമ്മുടെ മൊബൈൽ നമ്മളെ വരെ അവരെ ഹാൻഡിലേക്ക് അവർ അതിന്റെ ഉള്ളിലേക്ക് വെച്ചിരിക്കുകയാണ്. അത് ആദ്യം മനസ്സിലാക്കണം നിങ്ങൾ. അതാദ്യം മനസ്സിലാക്കാത്തടത്തോളം കാലം ഈ കുരുക്കുകൾ മുറുകിക്കൊണ്ടേയിരിക്കും, ഇങ്ങനെയുള്ള ആൾക്കാർ പെരുകിക്കൊണ്ടേയിരിക്കും. അതാദ്യം മനസ്സിലാക്കണം, എല്ലാ ആൾക്കാരും മനസ്സിലാക്കണം. ഓൺലൈനിൽ നിന്നുള്ള സാധനം അല്ലെങ്കിൽ ഇതൊരു ലിങ്ക് കയറിയിട്ട് ക്ലിക്ക് ചെയ്ത് അതിന്ന് പൈസ ഉണ്ടാക്കാന്നുള്ളൊരു പരിപാടി അവസാനിപ്പിച്ച ഈ പരിപാടി എല്ലാം പൂട്ടും. ഇവരിൻ്റെ എല്ലാം കുറെ പേര് പെട്ടിട്ടുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാർ പെട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ആൾക്കാർ വെളിയിൽ പറയാൻ പേടിച്ചും മടിച്ചും നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പൊ നിലവിലുള്ളത്. അങ്ങനെ വന്ന് നോക്കുമ്പോൾ ഇവിടെ ലക്ഷക്കണക്കിന് ആൾക്കാർ ചിലപ്പോൾ അതിന് ഇരയായിട്ടുള്ളവരുണ്ടാവും. ഇതേപോലെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും അവിടെ ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെയൊക്കെ ലിങ്ക് വരുമ്പോൾ ഒരു ആഡ് പോലെ വന്നിട്ട് താഴത്തെ ലിങ്കും കൊടുക്കുമ്പോൾ അതിൻ്റെതായ രീതിയിൽ പോകണ ആൾക്കാർ എന്ന് വെച്ചാൽ എനിക്ക് ഇനിയും പൈസ കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട് ആ ന്യൂസിന്റെ ഡീറ്റെയിൽസ് ഇങ്ങനെയാണ്.
മെയ്ഡ് മൊബൈൽ ഫോൺസാണ്. I M E ഒക്കെ അവർക്ക് തന്നെ മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ള മൊബൈൽ ഫോൺസാണ്. ഇതിലുള്ള വേറൊരു പ്രധാന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ ഇനിയും ആക്റ്റീവായിട്ടുള്ള ആയിരത്തഞ്ഞൂറോളം സിമ്മുകളുണ്ട് ഇപ്പോൾ പ്രസൻ്റ്ലി ആക്റ്റീവായിട്ടുള്ളത്. മാത്രമല്ല, ഇനി ആക്റ്റീവ് ആക്കാനുള്ള രണ്ടായിരത്തിന് മുകളിൽ സിമ്മുകൾ ഇതാ ഇരിക്കുന്നുണ്ട്.
ഇദ്ദേഹം മടിക്കേരിയിലെ ജിയോയുടെ അവിടുത്തെ ഡിസ്ട്രിബ്യൂട്ടറാണ്. ഇതിൻ്റെ പുറകിലുള്ള ആളുകളെക്കുറിച്ച് നമുക്ക് വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ട്. ചെറിയൊരു തുകയല്ല അത്, ഒരു വലിയ തുകയ്ക്ക് ഡെയിലി ബേസിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ആളുകൾ തട്ടിപ്പിന് ഇരയാവുന്നുണ്ട്. ഇത് ഇന്നും നടന്നിട്ടുണ്ട്, ഇത് നാളെ നടന്നുകൊണ്ടേയിരിക്കുന്ന സംഭവമാണ്. അപ്പോൾ ഇതിൻ്റെ പുറകിലുള്ള ആളുകളെ നമ്മൾ കൃത്യമായിട്ട് നമുക്ക് ഇൻഫർമേഷൻ ഉണ്ട്, ഇവരെല്ലാം നമ്മൾ വലയിലാക്കും.
സ്വകാര്യ മൊബൈൽ കമ്പനി ജീവനക്കാരനായിരുന്ന ഇയാൾ ആളുകൾ അറിയാതെയാണ് അവരുടെ പേരിൽ സിം കാർഡുകൾ എടുത്തിരുന്നത്. സിം കാർഡ് എടുക്കുന്നതിന് കസ്റ്റമർ റീറ്റെയിൽ ഷോപ്പുകളിൽ എത്തുമ്പോൾ അവരറിയാതെ രണ്ടോ മൂന്നോ പ്രാവശ്യം ഫിംഗർ പ്രിന്റ് ബയോമെട്രിക് പ്രസ് ചെയ്യിപ്പിച്ചാണ് സിം കാർഡുകൾ എടുത്തിരുന്നതെന്ന് ഇയാൾ പോലീസിനോട് സമ്മതിച്ചു. ഇതിനായി സുഹൃത്തുക്കളുടെ കടകളാണ് ഇയാൾ തെരഞ്ഞെടുത്തിരുന്നത്. ഈ സിം കാർഡുകൾ അൻപത് രൂപ നിരക്കിൽ തട്ടിപ്പുകാർക്ക് കൈമാറുകയാണ് ഇയാളുടെ രീതി.
നമ്മൾക്ക് കിട്ടിയ ഒരു പരാതിയിലാണ് നമ്മൾ തുടങ്ങിയത്. ഇത് ഒരു നമ്മുടെ ഒരു ചെറിയ മലപ്പുറം ജില്ലയിലോ അല്ലെങ്കിൽ കേരളത്തിൽ മാത്രം നിൽക്കുന്ന ഒരു ഒരു സംവിധാനമല്ല അത്. അത് ഓൾ ഓവർ ഇന്ത്യ ഉണ്ട്, ഔട്ട്സൈഡ് ഇന്ത്യ ഉണ്ട്. ഇങ്ങനെ പിന്നെ കുറേ ആളുകൾ ഇങ്ങനെ ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാൻ ഇങ്ങനെ പ്രേരിപ്പിക്കുന്നു. എനിക്ക് അത്ര ഒരു ദിവസം ഇത്ര പിന്നെ ലാഭം കിട്ടി, എത്ര ലാഭം കിട്ടി എന്നൊക്കെ ആളുകൾ ഇങ്ങനെ പ്രലോഭിപ്പിക്കുന്നു. അത് ഇവരെല്ലാം കൂടിയുള്ള ഒരു ഒരു ടീമായിരിക്കും ചെയ്യേണ്ടത്. അപ്പോൾ വളരെ പിന്നെ സാധാരണക്കാരായ അതിൽ ചതിക്കുഴിയിൽ ഇതിനെക്കുറിച്ച് ചതിക്കുഴിയെ കുറിച്ച് അറിയാത്ത ആളുകൾ ഇതിൽ കയറിയിട്ട് അവരെന്ത് ചെയ്യും, അവരിതിലിങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യും. ആദ്യം കുറച്ച് വാച്ച് ചെയ്യുമ്പോൾ ഭയങ്കര പ്രോഫിറ്റ് കിട്ടിയവരൊക്കെ ഇങ്ങനെ മെസ്സേജ് ഇടുന്നത് കാണാൻ പറ്റും. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഇവർ തരുന്ന ടിപ്പ് കറക്റ്റ് ആകുമ്പോൾ അവൾ അവരെ വളരെ കൃത്യമായിട്ട് വിശ്വസിക്കും. ഇവരെ കൊണ്ടുപോയിട്ട് വലിയ തുകകൾക്ക് ഇവർ
കണ്ടില്ലേ? ഇനിയെങ്കിലും ഇനിയെങ്കിലും ഇങ്ങനെയുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അതിലൊന്നും പോയി ക്ലിക്ക് ചെയ്യാണ്ടിരിക്കുക, നിങ്ങളുടെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒന്നും പുറത്തുവിടാതിരിക്കുക. എത്ര പ്രാവശ്യം നമ്മുടെ പോലീസ് ആയിക്കോട്ടെ ഇന്റലിജൻസ് ആയിക്കോട്ടെ എല്ലാവരും ഇതിനെക്കുറിച്ചൊരു ബോധവൽക്കരണം നടത്തുമ്പോഴും ഇപ്പോഴും അതൊന്നും മനസ്സിലാവാതെ പോയി കുത്തിക്കൊടുക്കുന്ന ആൾക്കാരുണ്ട്. എന്തോ വലിയ നിധി കിട്ടും എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അടപടലം മൂഞ്ചിക്കേണ്ട തരത്തിലുള്ള ഒരു ലിങ്കാണ് അതെന്നുള്ള കാര്യം മനസ്സിലാക്കിയാൽ നന്ന്. നിങ്ങളുടെ ജീവിതത്തിനെയും കുടുംബത്തിനും വരെ ഇല്ലാതാക്കാൻ പറ്റുന്ന സാമ്പത്തികപരമായിട്ട് ഞെരുക്കും പിരിക്കും, എന്താ പറയുക, ഞെരുക്കും പിരിക്കും നിൽക്കുന്ന തരത്തിലുള്ള ലിങ്കാണ് അങ്ങനെയുള്ള വരുന്നെന്നുള്ള കാര്യം ആലോചിച്ചാൽ നന്ന്. അത് ഇത് മാത്രമല്ല, ഓൺലൈൻ ഷോപ്പിങ്ങിൻ്റെ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, ഇതാണ് അവസ്ഥ. ശരിക്കും ഫ്ലിപ്കാർട്ടിൻ്റെയൊക്കെ വ്യാജനെ പോലെ വെല്ലുന്ന, അതിനെ ഒറിജിനൽ വരെ വെല്ലുന്ന തരത്തിലുള്ള ലിങ്ക് കാര്യങ്ങൾ കൊടുത്തിട്ടാണ് അവർ ഉള്ളി കയറുന്നത്. ഉള്ളി കയറുമ്പോൾ തനി ഫ്ലിപ്കാർട്ട് നമ്മുടെ ഒരു ഫ്രണ്ട് പെട്ടതാണ്. അതുപോലെ ഒമ്പതിനായിരം രൂപേൻ്റെ ഹോം തിയേറ്റർ ആയിരം രൂപ എന്ന് പറഞ്ഞിട്ട് ഇപ്പം ഇട്ടു, പൈസ ഇട്ടു, പൈസ പോയി, സാധനം ഒന്നും ആയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞതാണ് അത് ചെയ്യണ്ട ചെയ്യണ്ട ചെയ്യണ്ട, നീ ഓ ഡയറക്റ്റ് പോയി ആപ്ലിക്കേഷനിൽ പോയി ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ചെയ്ത് ലിങ്ക് വഴി, അതും ഫേസ്ബുക്ക് വന്ന ലിങ്ക് വഴി പൈസ പോയി. അതുകൊണ്ട് അത് പോയത് ആയിരം രൂപ. ഇത് ഒരു ദിവസം എത്ര പേരിനകത്ത് ഇവർ അടിച്ചു മാറ്റുണ്ടാവും. നിങ്ങൾ കണ്ടില്ലേ ആ ദൃശ്യങ്ങളിൽ കണ്ടില്ലേ സിമ്മുകൾ ഇനി ആക്ടിവേറ്റ് ആക്കി നിൽക്കുന്ന ആയിരത്തഞ്ഞൂറോളം സിമ്മുകൾ.
ആരെടുത്ത് പറയാനാണത്? എന്നിട്ട് ഇതൊന്നും ന്യൂസുകൾ വന്നിട്ടോ കണ്ടിട്ടോ ഒരു കാര്യമില്ല. ഈ ജനത വീണ്ടും അതിലോട്ട് തന്നെ എടുത്ത് ചാടും, പൈസ കളഞ്ഞുകൊണ്ടേയിരിക്കും. ഇതേപോലെ കേസുകൾ വന്നുകൊണ്ടേയിരിക്കും, ഇതേപോലെ ന്യൂസുകൾ വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ഇതൊരു വലിയൊരു നെറ്റ്വർക്കാണ്, വലിയൊരു നെറ്റ്വർക്കാണ്. ഒന്നഴിക്കുമ്പോൾ വേറെ മുറുകി വേറെ മുറുകി വേറെ മുറുകി പോകുന്ന തരത്തിലുള്ള ഒരു നെറ്റ്വർക്ക്, ഓൺലൈൻ തട്ടിപ്പ്. എല്ലാം അറിയാം എല്ലാവർക്കും, എല്ലാത്തിനെ കുറിച്ച് അറിയാം, എന്നിട്ടും അതിൽ പോയി ചാടുക. പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയെങ്കിലും പഠിച്ചാൽ നല്ലത്. കാരണം നമ്മൾ സമ്പാദിച്ച് നമ്മൾ ഉണ്ടാക്കുന്നതിനെയും കാട്ടി ഒരു വലുതായിട്ടുള്ള ഒരു സാധനമല്ല ഈ ഒരു ലിങ്ക് വഴി നമുക്ക് കിട്ടുന്ന ഒന്ന്. അതാദ്യം മനസ്സിലാക്കിയാൽ നല്ലത്. അങ്ങനെ നിങ്ങൾക്ക് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് അംഗീകാരത്തോടെ നടത്തുന്ന കുറേ ഇതേപോലെയുള്ള സ്റ്റോക്ക് മാർക്കറ്റിങ്ങിൻ്റെ പോലെയുള്ള ആപ്ലിക്കേഷൻ കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് പഠിച്ചിട്ടൊക്കെ ഇൻവെസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടും, എല്ലാ നഷ്ടവും സംഭവിക്കാം. പക്ഷേ എല്ലാം ലീഗലായിട്ടുള്ള കാര്യമാണ്, അല്ലാതെ നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളെല്ലാം കൂടിയിട്ട് വലിച്ചു കയറി കൊണ്ടുപോകുന്ന പരിപാടിയല്ല. അതുകൊണ്ട് ഇനിയെങ്കിലും പ്രബുദ്ധ ജനങ്ങളെ ശ്രദ്ധിക്കുക.